കറ്റാർവാഴ നടുന്ന എല്ലാവരുടെയും ഒരു ആഗ്രഹം എന്ന് വെച്ചാൽ നല്ല രീതിയിൽ തിക്കായിട്ടുള്ള ജെല്ലോട് കൂടിയിട്ടുള്ള കറ്റാർവാഴത്തണ്ട് ഉണ്ടാവുക. അതായത് നല്ല വലിപ്പത്തിൽ നല്ല തിക്കായിട്ട്, പിന്നെ അതുപോലെ നിറയെ ബേബി പ്ലാന്റ്സ് ഒക്കെ ആയിട്ട് ചട്ടി നിറയെ ഇങ്ങനെ ഉണ്ടായി നിൽക്കാനാണ് എല്ലാവരുടെയും ആഗ്രഹം. അപ്പോൾ കുറേ പേര് നമ്മുടെ വീഡിയോയിൽ വന്ന് ചോദിക്കാറുണ്ട് കേട്ടോ, നമുക്ക് കറ്റാർവാഴത്തണ്ട് ഇത്ര വലിപ്പം വെക്കുന്നില്ല, എന്ത് മരുന്നാണ് കൊടുക്കുന്നത്, അതുപോലെ ജെല്ല് കിട്ടുന്നില്ല, പിന്നെ ഇലയുടെ തുമ്പ് ഭാഗം ഉണങ്ങിപ്പോകുന്നു, ഇതിൻ്റെ വളങ്ങളെക്കുറിച്ചും ഇതിൻ്റെ നനയെക്കുറിച്ചിട്ടൊക്കെ ഒന്ന് പറയാമോ എന്ന് കുറേ വീഡിയോസിൽ കമൻറ്റ് വരാറുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ മെയിനായിട്ടൊന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ജെല്ല് കിട്ടാൻ വേണ്ടിയിട്ട് നല്ല വലിപ്പത്തിൽ നല്ല കട്ടിയായിട്ട് നമ്മുടെ വാഴത്തണ്ട് പോലെ ഇങ്ങനെ കറ്റാർവാഴ ഉണ്ടാവണേ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് വളങ്ങളൊക്കെ കൊടുക്കുകയാണെങ്കിൽ നല്ല ഈസി ആയിട്ട് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ ഇത്. നമുക്കറിയാമല്ലോ, ഹെയറിനും സ്കിന്നിനൊക്കെ യൂസ് ചെയ്യുന്നതാണ് കറ്റാർവാഴ. നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു സംഭവമാണ് ഈ കറ്റാർവാഴ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ തവണ കറ്റാർവാഴ പൂക്കളുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പൂക്കളെല്ലാം തീരാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഏകദേശം ഒരു ഓറഞ്ച് കളർ ഷെയ്ഡിൽ ഉണ്ടാവുന്ന പൂക്കളാണ്. നല്ല ഭംഗിയാണ്. അതെല്ലാം കൊഴിഞ്ഞു തുടങ്ങി കേട്ടോ. ഇപ്പോൾ നമ്മൾ വെയിലിലോട്ട് കിടക്കുന്ന സമയം തുടങ്ങിയപ്പോൾ നമ്മുടെ കറ്റാർവാഴയൊക്കെ ഒന്ന് ചെറുതായിട്ട് മങ്ങാൻ തുടങ്ങി. അപ്പോൾ ആദ്യം മെയിനായിട്ട് നമുക്ക് സൂര്യപ്രകാശത്തിൻ്റെ കാര്യം പറയാം. നമ്മുടെ കറ്റാർവാഴ ചെടിക്ക് ഓവറായിട്ട് സൂര്യപ്രകാശം അടിച്ച് കഴിഞ്ഞാൽ ചെടിയുടെ ആ ഒരു തുമ്പ് ഭാഗമൊക്കെ ജസ്റ്റ് മഞ്ഞ കളറൊക്കെ വരും കേട്ടോ. പിന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ട് ചെടിയുടെ ഈ തുമ്പ് ഭാഗം എന്തുകൊണ്ടാണ് ഇങ്ങനെ ഉണങ്ങിപ്പോകുന്നതെന്ന്. അപ്പോൾ നമ്മുടെ ചെടിക്ക് ഏറ്റവും മെയിനായിട്ട് വേണ്ടത് പൊട്ടാസ്യമാണ്. അപ്പോൾ പൊട്ടാസ്യം കുറയുമ്പോഴാണ് നമ്മുടെ ചെടിയുടെ തുമ്പൊക്കെ ഉണങ്ങിപ്പോകുന്നത്. അപ്പോൾ നമ്മുടെ ചെടി നല്ല രീതിയിൽ പൊട്ടാസ്യം കിട്ടാൻ വേണ്ടിയിട്ട് മുട്ടത്തൊണ്ട് ഉള്ള ഈ ഒരു വളം നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് നല്ല രീതിയിൽ തിക്കായിട്ട് വളരാനും നല്ല രീതിയിൽ ബേബി പ്ലാന്റ്സ് ഉണ്ടാവാനും ഹെൽപ്പ് ചെയ്യുന്നതാണ് മുട്ടത്തൊണ്ട് കേട്ടോ. കറ്റാർവാഴ ചെടിക്ക് ഏറ്റവും മെയിനായിട്ട് വേണ്ടത് പൊട്ടാസ്യമാണ്. പൊട്ടാസ്യം കൂടിയ വളങ്ങളാണ് നമ്മൾ എപ്പോഴും ചെയ്ത് കൊടുക്കുന്നത്. മാസത്തിലൊരിക്കലെങ്കിലും നമ്മൾ വളം കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ. പിന്നെ നനയുടെ കാര്യം ചോദിക്കാറുണ്ട്. നന നമ്മുടെ ചെടിയുടെ ഈർപ്പം നോക്കിയിട്ട് മാത്രം നനച്ചു കൊടുത്താൽ മതി. ഓവർ വെള്ളത്തിൻ്റെ ആവശ്യമോ അല്ലെങ്കിൽ ചെടിയുടെ ചുവട്ടിൽ വെള്ളം കെട്ടിക്കിടക്കാനൊന്നും പാടില്ല. ഇനി നമുക്ക് ഈ വളം തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം പഴത്തൊലിയാണ് കേട്ടോ. പഴത്തൊലി നമുക്ക് പല രീതിയിലും നമ്മുടെ ചെടിക്ക് കറ്റാർവാഴയ്ക്ക് കൊടുക്കാം. നമുക്ക് പഴത്തൊലി അരിഞ്ഞിട്ട് അതിൻ്റെ വെള്ളം ലയിപ്പിച്ചിട്ട് വെള്ളം നേർപ്പിച്ച് നമുക്ക് നമ്മുടെ കറ്റാർവാഴയ്ക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഗ്രോത്തായിട്ട് വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് പഴത്തിൻ്റെ തോല്. അപ്പം നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ഏറ്റവും വേസ്റ്റാക്കി കളയുന്ന ഒരു സാധനമാണ് പഴത്തൊലി. അതുപോലെ ഉരുളക്കിഴങ്ങിൻ്റെ തോല് നമ്മളെപ്പോഴും മെഴുക്കുരട്ടിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ടൊക്കെ എപ്പോഴും കറിക്ക് എടുക്കുമ്പോൾ വേസ്റ്റാക്കി കളയുന്നതാണ് ഇതിൻ്റെ തോല്. ഈ തോല് നമുക്കിതുപോലെ നേർപ്പിച്ചിട്ട് കുതിർത്തിയിട്ട് ഇട്ട് കൊടുക്കാം. ചെടിയുടെ ചുവട്ടിൽ അതിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇത് നമ്മൾ മൂന്നും കൂടിയാണ് കേട്ടോ കൊടുക്കുന്നത്. പഴത്തോലിയും അതുപോലെ മുട്ടത്തൊണ്ടും അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങിൻ്റെ തോലും, ഇതെല്ലാം കൂടിയും കൂടിയിട്ടുള്ളൊരു മിക്സാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ കൊടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ നമുക്ക് ലയിപ്പിച്ച് കൊടുക്കണം, നേർപ്പിച്ചിട്ട് കൊടുക്കണം. ഇപ്പോൾ ഈ ഒരു മിക്സ് എന്ന് പറയുന്നത് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളത്തിലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. തേങ്ങാ വെള്ളത്തിലെടുക്കാം, കഞ്ഞി വെള്ളത്തിലെടുക്കാം, പിന്നെ പച്ചവെള്ളത്തിലെടുക്കാം. അപ്പോൾ കഞ്ഞി വെള്ളത്തിലാണ് നമ്മൾ ഇതുപോലത്തെ മിക്സ് ചെയ്യണമെങ്കിൽ എപ്പോഴും നമ്മൾ 3 ഇരട്ടി വെള്ളം ചേർത്തിട്ട് വേണം നമ്മൾക്ക് ഈ ചെടിക്കൊക്കെ ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇത് നമുക്ക് പൊട്ടാസ്യം കൂടിയ വളങ്ങളായതുകൊണ്ട് തന്നെ നമുക്ക് പച്ചക്കറികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ ഒരു ടിന്നിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇത് ടിന്നിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 3-4 ദിവസം നമ്മളിതുപോലെ ഒരു 2-3 ദിവസമെങ്കിലും നമ്മളൊന്ന് മാറ്റി വെക്കണം. അപ്പോൾ നമ്മൾ ഇപ്പം ചെയ്ത് കൊടുക്കണ വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കണത്. കഞ്ഞിവെള്ളമാണെങ്കിൽ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് പിറ്റേ ദിവസം എടുത്തിട്ട് നന്നായിട്ട് 3 ഇരട്ടി വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ കറ്റാർവാഴയ്ക്കൊക്കെ ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കണേ. അപ്പോൾ അത് മുട്ടത്തൊണ്ട് മാത്രം നമുക്ക് പൊടിച്ച് ഇതുപോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മളിത് മൂന്നും കൂടി ഇതുപോലെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 2 ദിവസം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അത്യാവശ്യം ഒന്ന് പുളിച്ച് ഇതെല്ലാം നന്നായിട്ട് ലയിപ്പിച്ച് നല്ലൊരു തിക്കായിട്ട് നല്ല പതഞ്ഞ് കിട്ടണം. അതിന് ശേഷം നമ്മുടെ ചെടിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കറ്റാർവാഴത്തണ്ടിനൊക്കെ നല്ല വലിപ്പം വെക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു വെള്ളം നല്ലതാണ്. ഇത് നന്നായിട്ട് നേർപ്പിച്ച് ഒഴിക്കണേ നേർപ്പിച്ച് ഇത് നമ്മൾ നേരിട്ട് തന്നെ കേട്ടോ ഒഴിക്കുന്നത്, നേർപ്പിക്കുന്നൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ കൂടെ കഞ്ഞിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കണമെങ്കിൽ നന്നായിട്ട് നേർപ്പിക്കണം. കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തില്ലെങ്കിൽ നമ്മുടെ ചെടിക്ക് എപ്പോഴും കട്ടിക്കൊന്നും ഒഴിക്കാൻ പാടില്ല. അത് ഏതൊരു ചെടിയാണെങ്കിലും കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ നേർപ്പിച്ച് കൊടുക്കാം. ഇതിപ്പോൾ അതാ അത്യാവശ്യം മൂന്നാമത്തെ ദിവസം ഞാനെടുത്തു. അത്യാവശ്യം പതഞ്ഞ് നല്ല ഇതായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് ഇനി നമ്മുടെ കറ്റാർവാഴയുടെ ചെറിയ ബേബി പ്ലാന്റ്സ് ഒക്കെ വരാൻ പറ്റുന്ന ചെടിയുടെ ചുവട്ടിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ല രീതിയിൽ കുഞ്ഞു കുഞ്ഞു തൈകളൊക്കെ പൊട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ നമുക്ക് ഇതിൻ്റെ കൂടെ പല രീതിയിലുള്ള വളങ്ങൾ കൊടുക്കാം. നൈട്രജൻ കൂടുതലായിട്ടുള്ള വളങ്ങൾ കൂടുതലിൻ്റെ ആവശ്യമില്ല. എന്നാലും നമുക്ക് മാസത്തിലോ അല്ലെങ്കിൽ 2 മാസം കൂടുമ്പോഴേക്കെ നമുക്ക് ഉണക്കച്ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. പക്ഷേ കൂടുതൽ നമുക്ക് നൈട്രജൻ അല്ല വേണ്ടത്, പൊട്ടാസ്യം കൂടിയായിട്ടുള്ള വളങ്ങളാണ് കറ്റാർവാഴയ്ക്ക് വേണ്ടത്. അപ്പോൾ ഇതുപോലെ തൈകളൊക്കെ വരാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു മിക്സ് ഹെൽപ്പ് ചെയ്യും. നമ്മുടെ തൈകളൊക്കെ ഇങ്ങനെ വരുന്ന സമയത്ത് തന്നെ നമ്മൾ പറിച്ച് വേറെ ചട്ടിയിലോട്ട് മാറ്റി നട്ടാൽ മതി. അപ്പോൾ ഇതുപോലത്തെ കുറേ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് നല്ല തിക്കായിട്ട് തന്നെ വലിപ്പത്തിൽ കറ്റാർവാഴ വളർത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കഞ്ഞിവെള്ളമാണെങ്കിൽ കൊടുക്കണമെങ്കിൽ നല്ല ഇതുപോലെ നേർപ്പിച്ചിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മൾ ഈ ഒരു വളം ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഡെൻഡ്രോബിയത്തിൻ്റെ കുറേ കളക്ഷൻസ് നമ്മൾ സെയിലിന് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഓൺലൈൻ സെയിലാണ്. അപ്പോൾ വേണ്ടവർ ഇഷ്ടമുള്ള കളേഴ്സ് നമുക്ക് സെലക്ട് ചെയ്തിട്ട് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ നല്ല ഓഫറിലാണ്. അപ്പോൾ വാങ്ങിക്കുന്നവർ ഈ നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. നമ്മുടെ കിച്ചണിൽ എപ്പോഴും കാണുന്ന ഒരു സംഭവമല്ലേ മുട്ടത്തൊണ്ട്. അപ്പോൾ മുട്ടത്തൊണ്ട് ഇങ്ങനെ എടുത്ത് വെച്ചതിന് ശേഷം നമുക്ക് പൗഡർ ആക്കിയിട്ട് മാസത്തിലൊരിക്കൽ നമ്മുടെ കറ്റാർവാഴയുടെ ചോട്ടിലോട്ട് ഓരോ സ്പൂൺ ഇട്ട് കൊടുക്കണം, നല്ലതാണ്. അതും നന്നായിട്ട് വളരാനും പുതിയ പുതിയ തൈകളൊക്കെ പൊട്ടാനും ഹെൽപ്പ് ചെയ്യും. അതുപോലെ പോട്ടി മിക്സ് തയ്യാറാക്കുന്ന സമയത്ത് നമ്മളിൽ അടിവളമൊക്കെ കൊടുക്കുന്നതിന് പകരമായിട്ട് നമുക്ക് മുട്ടത്തൊണ്ടും അതുപോലെ പഴത്തൊലിയും സവാളയുടെ തോലൊക്കെ കൊട്ടിട്ട് നമുക്കൊരു പോട്ടി മിക്സ് തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നല്ല വലിപ്പത്തിൽ തന്നെ കറ്റാർവാഴ വളർത്തിയെടുക്കാൻ പറ്റും. അതുപോലെ നല്ല രീതിയിൽ പൂക്കളുണ്ടാവാനും ഈ പറഞ്ഞ വളം നമുക്ക് നല്ലതാണ്. മാസത്തിലൊരിക്കൽ ഇത് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് പൂക്കളുണ്ടാവുന്ന കാര്യം പറഞ്ഞല്ലോ, നമ്മൾ വർഷത്തിലാണ് ഡിസംബർ ആ ഒരു സമയത്താണ് നമുക്ക് പൂക്കളുണ്ടാകുന്ന സമയം. ഏകദേശം ഒരു ഫെബ്രുവരി മാസം വരെയൊക്കെ നന്നായിട്ട് പൂക്കൾ തരും കേട്ടോ. അതിനുശേഷം പൂക്കളെല്ലാം കൊഴിയും. ഇപ്പം നമ്മുടെ കറ്റാർവാഴയുടെ തണ്ടിൻ്റെ വലിപ്പം കൊണ്ട് തന്നെ ചെടിയെല്ലാം മറിഞ്ഞ് അത്യാവശ്യം നല്ലതിലാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പം നമുക്കൊരു ചെടിയിൽ നിന്ന് പുതിയ തൈകൾ പൊട്ടുന്ന സമയത്ത് തന്നെ ചെടികളെല്ലാം മാറ്റി നടാനാണ്ട് അത്യാവശ്യമാണ്. അപ്പോൾ ചെറിയ ചെറിയ പാത്രങ്ങളിലും നമുക്ക് ചിരട്ടയിലൊക്കെ നമുക്ക് ഈ ചെടി പിടിപ്പിച്ചെടുക്കാൻ പറ്റും. വീട്ടിൽ ചെറിയ നമ്മൾ എപ്പോഴും ഒഴിവാക്കി കളയുന്ന വളങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതുപോലെ തന്നെ ചായപ്പൊടിയുടെ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള ചായപ്പൊടിയുടെ ബാക്കിയില്ലേ, മധുരമില്ലാത്ത ചായയുടെ അത് പൊടിച്ച് ചൂടാക്കി ഉണക്കിയെടുത്തിട്ട് നമുക്കത് ചെടിയുടെ ചോട്ടിലോട്ട് ഇട്ട് കൊടുക്കാൻ നല്ലതാണ്. അതുപോലെ നല്ല രീതിയിൽ നല്ല തിക്കായിട്ട് വളരാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിൽ എപ്പോഴും കാണുന്ന ഈ ഒരു വളം നിങ്ങൾ ഉറപ്പായിട്ടും ചെയ്ത് നോക്കുക. കാരണം ഒത്തിരി പൊട്ടാസ്യം അടങ്ങിയ ഒരു വളമാണ് ഇത്. ഇതുപോലെ നന്നായിട്ട് ചെയ്തിട്ട് നന്നായിട്ട് എപ്പോഴും ഇളക്കി കൊടുക്കണം. ഇപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്താലും അതുപോലെ തന്നെ മുട്ടയുടെ തൊണ്ടിട്ട് കൊടുത്താലും അതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതായത് വേര് പൊട്ടാത്ത രീതിയിൽ വേണം നമ്മൾ ഇളക്കി കൊടുക്കാനായിട്ട്. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഈ ഒരു വളമൊക്കെ മുട്ടത്തൊണ്ടൊക്കെ ഇട്ട് കൊടുക്കാം. അതുപോലെ നമ്മൾ കാണിച്ച ഫെർട്ടിലൈസർ നമുക്ക് ആഴ്ചയിലോ മാസത്തിലൊക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ എല്ലാവരും സംശയമാണ് ചെടി ഇതുപോലെ പഴുത്ത് പോകുന്നത്. ഇത് കണ്ടോ, ഇത് നല്ല സൂര്യപ്രകാശം അടിക്കുന്ന ഒരു ഭാഗത്ത് വെച്ചേക്കുന്നതാണ് നമ്മുടെ ഈ ഇത് കറ്റാർവാഴ. അപ്പോൾ ഒരിക്കലും നമ്മൾ ഡയറക്റ്റ് സൺലൈറ്റ്, അതായത് ഒരു ദിവസത്തെ മൊത്തം സൺലൈറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഈ ചെടിയുടെ അവസ്ഥ ഇങ്ങനെയാണ് ഇതിനകത്ത് ആ ഒരു. പക്ഷേങ്കിൽ നമ്മുടെ കറ്റാർവാഴ ചെടിക്ക് ആവശ്യത്തിനുള്ള വെയിൽ വേണം, അതുപോലെ തന്നെ വെള്ളവും വേണം. വെയിലെന്ന് വെച്ചാൽ നമുക്ക് രാവിലെ 2 മണിക്കൂറിൻ്റെ വെയിൽ കിട്ടിയാൽ മതി. ബാക്കി ചെറിയ ആ ഒരു വെളിച്ചം മാത്രം നമുക്ക് മതി. അല്ലെങ്കിൽ നമുക്ക് കൂടി വന്നാൽ ഇതുപോലെ ജെല്ലൊക്കെ വറ്റി അതെല്ലാം നേർത്തങ്ങ് പോവും. അപ്പോൾ അത്യാവശ്യം നനയും അത്യാവശ്യം സൂര്യപ്രകാശവും അത്യാവശ്യം വളവും കൊടുത്താൽ നല്ല രീതിയിൽ നമ്മുടെ ഈ കറ്റാർവാഴ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും.